നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Moothedam Fathima arts and science കോളേജിൽ മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനു വേണ്ടി ടോപ്പേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. സുൽത്താൻ ബത്തേരി രൂപത മുഖ്യ വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ കിപ്പിള്ളി കോർ എപ്പിസ്കോപ്പ മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ ഈ പ്രദേശത്ത് മാത്രമല്ല, നമ്മുടെ ഈ ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്ത് മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എടുത്തു കാട്ടുവാനും ഉയർത്തുവാനും പ്രാപ്തരായ മക്കളാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പാൾ ടീച്ചർ തിരുവനന്തപുരം കേന്ദ്രമാക്കി അവിടെ ജനിച്ച് ജീവിച്ചു വന്ന് അവിടുത്തെ പ്രഗത്ഭമായ വിവിധ സ്ഥാപനങ്ങളിൽ ശുശ്രൂഷ ചെയ്ത് നമ്മളെ ഈ കൊച്ചു ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീതാ ജാനറ്റ് വൈറ്റസ് അധ്യക്ഷത വഹിച്ചു. ഇക്കഴിഞ്ഞ അക്കാദമിക വർഷത്തിൽ പതിനാല് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും മികച്ച വിജയം നേടിയ ഇരുപത്തിപേരെയാണ് ക്യാഷ് അവാർഡും ഉപഹാരവും നൽകി ആദരിച്ചത്. ചടങ്ങിൽ മൂത്തേടം ഗ്രാമപഞ്ചായത്ത് president P Usman, college managing director doctor K A Andrew, college bursar father Varghese Kanniyamparambil, staff secretary T K Satheesan തുടങ്ങിയവർ സംസാരിച്ചു. അധ്യാപകരായ സംഗീത, ടിന്റു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.